നമസ്കാരം. മതമല്ല വർഗീയത പറയുന്നവരാണ് പ്രശ്നമെന്നർത്ഥം വരുന്ന വാചകങ്ങൾ ഉൾക്കൊള്ളിച്ച് നമ്മുടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ആ പോസ്റ്ററിൽ ഭീകരവാദ കേസുകൾ നേരിടുന്ന കേരളത്തിലെ പ്രഖ്യാപിത ഭീകരവാദിയായ മതഭീകര ഭീകരവാദിയായ അബ്ദുൾ നാസർ മദനിയോടൊപ്പം മുൻ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ എ കെ ബാലൻ്റെ, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ ശ്രീ സജി ചെറിയാൻ്റെ ഒപ്പം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെയും ഒക്കെ ചിത്രങ്ങൾ അവർ നൽകിയിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യാതൊരുവിധ പ്രതിഷേധവും ഉയർത്തി കണ്ടില്ല. എസ് എൻ ഡി പി യോഗവും അതിനെതിരെ പ്രതിഷേധിച്ചില്ല. വെള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശനും അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടിയില്ല. യൂത്ത് കോൺഗ്രസ്സുകാരല്ലേ, അവരെന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ള തരത്തിൽ ചിന്തിച്ച് കാണും. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും അന്തർധാര ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആയിട്ട് കാണും. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഒരു കാലത്ത് പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തി തന്നെയാണല്ലോ പിണറായി വിജയനും പാർട്ടി എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അവരിതിനെ സംബന്ധിച്ച് യാതൊരു പ്രതിഷേധവും ഉയർത്തിക്കണ്ടില്ല, ഒരക്ഷരം പോലും പറഞ്ഞതുമില്ല. എന്നാൽ ഇസ്ലാമിക ഭീകരവാദികളുടെ പക്ഷത്ത് നിന്ന് കഠിനമായ എതിർപ്പ് അബ്ദുൽ നാസർ മദനിയുടെ ചിത്രം ഈ പോസ്റ്ററിൽ ഉൾക്കൊള്ളിച്ചത് സംബന്ധിച്ചുണ്ടായി. അതേ തുടർന്ന് പ്രതിഷേധം ശക്തമായി എന്ന് പറഞ്ഞാൽ P D P, Abdul Nasser മദനിയുടെ പാർട്ടിയായ പി ഡി പി ഈ സംഭവത്തെ, ഈ പോസ്റ്ററിനെ രൂക്ഷമായി വിമർശിച്ചു. വിമർശിച്ചതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹാത്മാക്കളിൽ ഒരാളാണ്. അയാളെ ഇങ്ങനെ വർഗീയവാദിയായി ചിത്രീകരിച്ചത് കോൺഗ്രസിൻ്റെ മനസ്സിൽ വിഷമുള്ളത് കൊണ്ടും പിന്നെ പതിവ് സംഘപരിവാർ ഫാസിസം, ഗർഭിണി ഭ്രൂണം ശൂലം തുടങ്ങിയ ആരോപണങ്ങളും അതിനെ വളർത്തുവാൻ കോൺഗ്രസ് രഹസ്യമായി കരുക്കൾ നീക്കുകയാണ്, വിടുപണി ചെയ്യുകയാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. എന്തായാലും ഈ വിമർശനങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഒരു അന്തസത്ത എന്ന് പറയുന്നത് ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെ പറയുവാനായി അല്ലെങ്കിൽ ഇത്തരമൊരു പ്രചാരണം നടത്തുവാനായി ഒരു പോസ്റ്ററിൻ്റെ രൂപത്തിലെങ്കിലും ഇത്തരമൊരു പ്രചാരണം നടത്തുവാനായി കോൺഗ്രസിന് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. ഈ പ്രതിഷേധങ്ങളുടെ അന്തസത്ത ആ ചോദ്യം തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ, വിമർശനങ്ങൾ രൂക്ഷമായപ്പോൾ, ചുരുക്കത്തിൽ ഇസ്ലാമിക ഭീകരവാദികൾ കണ്ണുരുട്ടിയപ്പോൾ യാതൊരു അത്ഭുതത്തിനും ഇട നൽകാതെ യൂത്ത് കോൺഗ്രസ് ആ പോസ്റ്റർ പിൻവലിച്ചു. മാപ്പ് പറഞ്ഞിട്ടില്ല, വരും ദിവസങ്ങളിൽ മാപ്പ് പറയുമായിരിക്കും. അപ്പോൾ ഇതിലൊന്നും യാതൊരു അത്ഭുതവുമില്ല. ഈ സംഭവത്തിൽ നിന്ന് എന്തുകൊണ്ടൊരു പോസ്റ്റർ നമ്മൾ ചർച്ച ചെയ്യുന്നു, ഒരു നിസ്സാര പോസ്റ്റർ, അതും യൂത്ത് കോൺഗ്രസിനെ പോലെ അപ്രസക്തമായൊരു സംഘടന, ഒരു യുവജന സംഘടന, അപ്രസക്തം തന്നെയാണ് യൂത്ത് കോൺഗ്രസ്. അല്ലാതെ എന്താണ് അവരുടെ സമൂഹത്തിൽ, കേരള സമൂഹത്തിലാണെങ്കിലും ഭാരതീയ സമൂഹത്തിലാണെങ്കിലും എന്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ നേരായൊരു ഉത്തരമില്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരമൊരു സംഘടന പുറത്തിറക്കിയൊരു പോസ്റ്ററിനെ ചൊല്ലി എന്തിന് നാം ഇത്തരമൊരു ചർച്ച നടത്തുന്നു എന്ന് ചോദിച്ചാൽ, കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളം ഒരു സംസ്ഥാനമെന്നുള്ള നിലയിൽ കേരളത്തിൽ ഇന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ നേർക്കാഴ്ചയാണ് അല്ലെങ്കിൽ നേർചിത്രമാണ് ഈ പോസ്റ്റർ വിവാദവും അതിൻ്റെ പിൻവലിക്കലും. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരവാദികളുടെ പിടിയിലാണ് ഒരുപോലെ യു ഡി എഫും എൽ ഡി എഫും. അതിനൊരു തർക്കവും വേണ്ട. കാരണം ഈ പോസ്റ്ററിൽ വിവാദമായ അബ്ദുൾ നാസർ മദനി എന്ന മതഭീകരവാദി അല്ലെങ്കിൽ നിരവധി ഭീകരവാദ കേസുകളിൽ പ്രതിയായ വ്യക്തി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമായി ചിരിച്ചു കളിച്ച് രാഷ്ട്രീയ വേദി പങ്കിട്ട വ്യക്തിയാണ്. അപ്പുറത്തെ യു ഡി എഫിൻ്റെ കാര്യമെടുത്താൽ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളൊരു സംഘടന അവരുടെ പ്രഖ്യാപിത രാഷ്ട്രീയ സഖ്യകക്ഷിയാണ്. ജമാഅത്തെ ഇസ്ലാമി ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് Tatwamayi News പല വിശകലനങ്ങളും നിങ്ങളുടെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. എന്നാലും ഒരിക്കൽ കൂടി ചുരുക്കി പറയാം. അവരുടെ പ്രഖ്യാപിത നയം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമികവൽക്കരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ള ഒരേ ഒരു നയത്തിൽ ഒരേ ഒരു ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ലോകം മുഴുവൻ ഭീകരവാദ പ്രക്രിയകൾ അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലായാലും ഭാരതത്തിൽ കശ്മീരിലായാലും കേരളത്തിൽ ഇതുവരെ തെരുവിലിറങ്ങിയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടില്ല. പക്ഷേ നിശബ്ദമായ പിന്തുണകളും ഇത്തരത്തിലുള്ള തീവ്രമായ ആശയങ്ങളുടെ ശക്തമായ പ്രചാരണങ്ങളും അവർ നടത്താറുമുണ്ട്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിലുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ഇവർ രണ്ടുപേരും ഒരുപോലെ തന്നെ ഇസ്ലാമിക ഭീകരവാദികളുടെ കൈവെള്ളയിലെ കളിപ്പാവകളായി മാറിക്കൊണ്ടിരിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ തെറ്റാണ്. മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഏറെക്കാലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മൂന്ന് മുനയിലുള്ള തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഈ ഇസ്ലാമിക ശക്തികളുടെ പ്രകടമായ സ്വാധീനം ഇരു കക്ഷികളിലും, ഇരു കക്ഷികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസിനെയും മാത്രമല്ല, ഇരുവരും യഥാക്രമം നേതൃത്വം നൽകുന്ന L D F U D F മുന്നണികളുടെ കാര്യമാണ് പറയുന്നത്. ഈ മുന്നണികളിലും അവയിലെ ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികൾ അവയുടെയൊക്കെ ഭാഗമാണോ അവയിലൊക്കെയും ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ സ്വാധീനം എത്രത്തോളം ശക്തമാണ് എന്നുള്ള ചിത്രമാണ് തെളിഞ്ഞു തെളിഞ്ഞ് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഈ പോസ്റ്റർ വിവാദം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് കേരള സമൂഹത്തിൻ്റെ ശ്രദ്ധ തിരിയേണ്ടത് അത്യാവശ്യമായി വരുന്നത്. ഇത്തരത്തിലൊരു പോസ്റ്റർ പിൻവലിക്കുക അല്ലെങ്കിൽ ഇതിലെ പ്രധാന പ്രശ്നമായി സത്യത്തിൽ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് മദനിയെപ്പോലെ ഭീ നിരവധി ഭീകരവാദ കേസുകളിൽ പ്രതിയായൊരു വ്യക്തിയോടൊപ്പം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ചിത്രം വെച്ച് അല്ലെങ്കിൽ ചിത്രം പങ്കുവെച്ച് വർഗീയവാദത്തിനെതിരെ ഇവരെല്ലാം വർഗീയവാദികളാണെന്നുള്ള തരത്തിലൊരു പ്രചാരണം നടത്തിയതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഉയരേണ്ടിയിരുന്നത്. അത്തരത്തിലൊരു ചർച്ചകൾ ദൗർഭാഗ്യവശാൽ ഉയരുന്നില്ല, ഉയരുകയുമില്ല. പക്ഷേ മദനിയെ ഭീകരവാദി എന്ന് വിളിച്ചാൽ അതിനെതിരെ വിമർശനങ്ങളുണ്ടാവും. ഇസ്ലാമിക ഭീകരവാദികളുടെ കണ്ണുരുട്ടലിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുപോലെ ഭയപ്പെടുകയും ചെയ്യും. ഏത് ഇസ്ലാമിക ഭീകരവാദികളാണ് കണ്ണുരുട്ടുന്നത് എന്നനുസരിച്ചിരിക്കും ആ ഭയപ്പെടൽ. ജമാഅത്തെ ഇസ്ലാമി കണ്ണുരുട്ടിയാൽ കമ്മ്യൂണിസ്റ്റുകാർ പേടിക്കും. അപ്പുറത്ത് നിൽക്കുന്നവർ കണ്ണുരുട്ടിയാൽ എങ്ങനെ ഭയപ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ജമാഅത്തെ ഇസ്ലാമി കണ്ണുരുട്ടിയാൽ കമ്മ്യൂണിസ്റ്റുകാർ ഭയപ്പെടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സജി ചെറിയാൻ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചതിന്, അല്ലെങ്കിൽ മലപ്പുറത്ത് കാസർഗോഡും കോഴിക്കോടുമൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്നവരുടെ പേര് നോക്കിയാൽ മതി വർഗീയത എത്രത്തോളം ശക്തമാകുന്നു ആ ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ ഇസ്ലാമിക വർഗീയത എത്രത്തോളം ശക്തമാകുന്നു ആ ഭാഗങ്ങളിൽ എന്നർത്ഥം വരുന്ന ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ ഇതുവരെ അത് അദ്ദേഹം മാപ്പ് പറഞ്ഞ് തീർന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മാപ്പ് പറച്ചിലുകൾ അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ച വിവാദങ്ങളും അവസാനിച്ചിട്ടില്ല. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണുരുട്ടലിൻ്റെ പരിണാമഫലമായിരുന്നു, അല്ലെങ്കിൽ പരിണിത ഫലമായിരുന്നു. തിരിച്ച് പി ഡി പി പിണറായി വിജയനുമായി വേദി പങ്കിട്ട അബ്ദുൾ നാസർ മദനി എന്ന ഭീകരവാദിയുടെ പി ഡി പി കണ്ണുരുട്ടിയപ്പോൾ യൂത്ത് കോൺഗ്രസ് ഭയപ്പെട്ടു. അപ്പോൾ ഇവരുടെ സ്വാധീനം വളരെ വ്യക്തമാണ്. അപ്പോൾ കേരള സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റിനെ പിന്തുണച്ചാലും കോൺഗ്രസിനെ പിന്തുണച്ചാലും തത്വത്തിൽ അല്ലെങ്കിൽ ഫലത്തിൽ ഓരോ സമ്മതിദായകനും പിന്തുണയ്ക്കുന്നത് ഇസ്ലാമിക ഭീകരവാദികളെ തന്നെയാണ് എന്നുള്ളൊരവസ്ഥ സംജാതമായിരിക്കുകയാണ്. ഈ ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ സമ്മതിദായകരെന്നുള്ള നിലയിൽ ഒരു സമ്മതിദാനാവകാശം നമ്മൾ വിനിയോഗിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും അതിനുള്ള ഒരു അവസരം മുന്നിൽ തുറന്നു വരും. ആ അവസരം നമ്മൾ കൃത്യമായി വിനിയോഗിക്കുന്നുണ്ടോ? അതോ അന്നത്തെ ഒരു സൗകര്യം നോക്കി, ആ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, പാർട്ടി എനിക്കിഷ്ടമല്ലെങ്കിലും ആ പാർട്ടി എൻ്റെ മണ്ഡലത്തിൽ നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു പാർട്ടിയെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഈ ഒരു പാർട്ടിക്ക്, യു ഡി എഫിനെ എനിക്കിഷ്ടമല്ല അതുകൊണ്ട് ഞാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നു, എൽ ഡി എഫിനെ എനിക്കിഷ്ടമല്ല അതുകൊണ്ട് ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, ഇത്തരത്തിലുള്ളൊരു രീതിയിലാണ് നിങ്ങളുടെ സമ്മതിദാനാവകാശം സംബന്ധിച്ച് നിങ്ങൾ തീരുമാനങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ സത്യത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ആരായാലും നമ്മളിൽ ആര് ഇത്തരത്തിലൊരു രീതിയിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ ഉള്ള തീരുമാനത്തിലെത്തിയാലും നാം ഒക്കെ ചെയ്യുന്നത് കേരളത്തോടുള്ളൊരു ദ്രോഹം തന്നെയാണെന്ന് പറയാതിരിക്കുവാൻ സാധ്യമല്ല. നമ്മളോട് മാത്രമല്ല, സ്വയം ചെയ്യുന്നൊരു ദ്രോഹം മാത്രമല്ലത്, കേരള സമൂഹത്തോടും വരും തലമുറയോടും ചെയ്യുന്നൊരു ദ്രോഹമാണ്. കാരണം ഇസ്ലാമിക ശക്തികളുടെ വളർച്ചയ്ക്ക് വളമിട്ട് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ ഇത്തരം സമ്മതിദാനാവകാശ വിനിയോഗത്തിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്യുവാൻ പോകുന്നത്. ചെയ്തു പോയ കാര്യങ്ങൾക്ക് പരിഹാരമില്ല. ഇനി സമ്മതിദാനാവകാശത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇനി വരുവാൻ പോകുന്ന സമ്മതിദാനാവകാശത്തിൽ കൃത്യമായൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളുടെ ഒരു പുനർക്രമീകരണം അല്ലെങ്കിൽ കറക്ഷനാകും അത് എന്നുള്ള കാര്യത്തിലും ഒരു നേരിയ ആശയുടെ കിരണമെങ്കിലും കേരളത്തിൽ ബാക്കി നിൽക്കുന്നുണ്ടിപ്പോൾ. അതിൽ സംശയമില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരു ബഹുഭൂരിപക്ഷം, പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹം, അറിഞ്ഞോ അറിയാതെയോ ഈ ഇസ്ലാമിക ഭീകരവാദികൾക്ക് വളമായി മാറിക്കൊണ്ടിരുന്നൊരു പ്രക്രിയ മാറണമെങ്കിൽ അതൊരൊറ്റയടിക്ക് സാധ്യമാകുന്ന കാര്യമാണ് എന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ലാത്തത് കൊണ്ട് പറയുകയാണ്. അത്രത്തോളം ഒരു ശുഭാപ്തി വിശ്വാസക്കാരനല്ല ഞാൻ എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. പക്ഷേ ഒരത്ഭുതങ്ങൾ സംഭവിച്ചാൽ അത്തരമൊരു പ്രക്രിയ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിക്കൂടെന്നുമില്ല. എന്തായാലും അതിനൊരു ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തകളും കാര്യങ്ങളും തീരുമാനങ്ങളുമൊക്കെ കേരള സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.